പടയും പടക്കോപ്പുമായി മോദി തന്റെ ഒൻപത് ശിഷ്യന്മാരെ ഗവർണർ കോട്ടുമണിയിച്ച് ഇറക്കിയിരിക്കുകയാണ്. മണിപ്പൂർ, ആസാം, തെലങ്കാന, ത്രിപുര, സിക്കിം, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മേഘാലയ, പഞ്ചാബ് എന്നീ ഒൻപത് സംസ്ഥാനങ്ങളിലും രാഷ്ട്രപതി ദ്രൗപദി മുർമു അയച്ചിരിക്കുന്നത് R S S B J P നേതാക്കളെയാണ്. B J P അധികാരത്തിലെത്തിയതിൽ പിന്നെയാണ് കേട്ടുകേൾവിയില്ലാതിരുന്ന ഗവർണർ സർക്കാർ പോര് വാർത്തകളിൽ ഇടം പിടിച്ചത്. തങ്ങൾക്ക് അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് പക വീട്ടുകയായിരുന്നു കേന്ദ്രം. അതിന്റെ മികച്ച ഉദാഹരണങ്ങൾ കേരളത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും നമ്മൾ കണ്ടുവരുന്നതുമാണ്. ഇത്തവണത്തെ ഉദ്ദേശവും പകവീട്ടാൻ അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. സിക്കിം ഗവർണറായിരുന്ന ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ ആസാം ഗവർണറായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതൽ മണിപ്പൂർ ഗവർണറായിരുന്ന അനസൂയ ഉയ്കെയ്ക്ക് പകരം മണിപ്പൂരിന്റെ അധിക ചുമതലയും ലക്ഷ്മൺ പ്രസാദ് ആചാര്യയ്ക്ക് നൽകിയിട്ടുണ്ട്. മുൻ മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കറും ആർ എസ് എസ് പ്രവർത്തകനുമായ ഹരിബാബു കിസൻറാവു ബാഗ്ഡെയെ രാജസ്ഥാൻ ഗവർണറായും ത്രിപുര മുൻ ഉപമുഖ്യമന്ത്രി ജിഷ്ണു ദേവ് വർമ്മയെ തെലങ്കാന ഗവർണറായും നിയമിച്ചു. മുൻ രാജ്യസഭാ എം പി ഓം പ്രകാശ് മാത്തൂരിനെ സിക്കിം ഗവർണറായും രാഷ്ട്രപതി നിയമിച്ചു. ഓം പ്രകാശ് മാത്തൂർ രാജസ്ഥാനിൽ നിന്നുമുള്ള മുതിർന്ന ബി ജെ പി നേതാവാണ്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായും രാജ്യസഭ എം പിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻപ് ആർ എസ് എസിലും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന കെ കൈലാഷ് നാഥിനെയാണ് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചത്. ഗുജറാത്തിൽ മോദിയുടെ ഏറ്റവും വലിയ വിശ്വസ്തരിൽ ഒരാളായിരുന്നു കൈലാഷ് നാഥ്. മുൻ കേന്ദ്രമന്ത്രി സന്തോഷ് കുമാർ ഗംഗറിനെയാണ് ജാർഖണ്ഡ് ഗവർണറായി നിയമിച്ചത്. ബറേലിൽ നിന്നും ഏഴ് തവണ എം പിയായ ഗാംഗറിന് ഈ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജാർഖണ്ഡ് ഗവർണർ പദവി നൽകി അദ്ദേഹത്തെ ബി ജെ പി തൃപ്തിപ്പെടുത്തിയിരിക്കുന്നത്. ആസാമിൽ നിന്നുമുള്ള മുൻ ലോക്സഭാ എം പി രമൺ ദേക്കിയാണ് ഛത്തീസ്ഗഡ് ഗവർണറായി നിയമിച്ചത്. ആസാമിലെ മുതിർന്ന ബി ജെ പി നേതാക്കളിൽ ഒരാളാണ് രമൺ ദേക്ക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചുവെങ്കിലും പരസ്യ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഗവർണർ പദവി നൽകി പ്രശ്നം പരിഹരിച്ചു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കർണാടക മുൻ മന്ത്രി സി എച്ച് വിജയശങ്കറിനെ മേഘാലയയിലും നിയമിച്ചു കഴിഞ്ഞു. ജാർഖണ്ഡ് ഗവർണറായിരുന്ന സി പി രാധാകൃഷ്ണനെ മഹാരാഷ്ട്രയിലേക്കാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. ആസാം ഗവർണർ ഗുലാബ് ചന്ദ് കതാരിയെ പഞ്ചാബ് ഗവർണറായും നിയമിച്ചു.
വ്യക്തിപരമായ കാരണങ്ങളാൽ ഈ വർഷം ആദ്യം രാജിവെച്ച ബൻവാരിലാൽ പുരോഹിതന് പകരമായിട്ടാണ് പഞ്ചാബിൽ ഗുലാബ് ചന്ദിനെ നിയമിച്ചത്. അദ്ദേഹത്തിന് ചണ്ഡീഗഡ് യു ടി അഡ്മിനിസ്ട്രേഷൻ പദവിയും നൽകിയിട്ടുണ്ട്. പഞ്ചാബിൽ എ എ പി സർക്കാരും പുരോഹിതന്റെ കീഴിലുള്ള രാജ്ഭവനും തമ്മിൽ നേരത്തെ തർക്കങ്ങൾ നിലനിന്നിരുന്നു. നിയമസഭാ സമ്മേളനം വിളിക്കുന്നതിനും സർക്കാർ നടത്തുന്ന സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനവും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിൽ തർക്കം നിലനിന്നിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെച്ചത്. പുതിയ ഗവർണറായി നിയമിക്കപ്പെട്ട ഗുലാബ് ചന്ദ് കതാരിയെ സ്വാഗതം ചെയ്ത് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ രംഗത്തെത്തി. കതാരിയുമായി ഏകോപിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഗവർണർ നിയമനത്തിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്തത് യഥാർത്ഥത്തിൽ ത്രാസ് തുല്യമാക്കലാണ്. കാരണം കൂറുമാറി വന്നവരെ സന്തോഷിപ്പിക്കാനായി മാറ്റി നിർത്തിയ R S S B J P നേതാക്കളെ ഗവർണർ പദവി കൊടുത്ത് താൽക്കാലികം ഒരു ആശ്വാസം കൊടുത്തു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ പകവീട്ടലും പിണക്കം മാറ്റലും ഒറ്റ കാര്യത്തിലൂടെ മോദി സർക്കാർ സാധ്യമാക്കിയെടുത്തു.